Hi hello welcome back my channel. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നതല്ലേ? അപ്പോൾ ഓണത്തിന് പട്ടുപാവാട തയ്ക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ പോയി കാണുക ചാനലിൽ. ഞാൻ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ആ പട്ടുപാവാടക്കിടാനൊരു ബ്ലൗസുമായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ക്കാൻ അധികം ആൾക്കാർക്കും പേടിയുണ്ടാവും. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ബ്ലൗസാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അളവൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ചുരിദാറിൽ അടിക്കുന്ന കൂട്ടുകാർക്ക് ഏറ്റവും സിമ്പിളായിട്ട് അടിക്കാൻ പറ്റുന്ന ഒരു കട്ടാണ് കേട്ടോ ഇത്. ഇന്ന് പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നത് കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് വീഡിയോ ഇടാനൊക്കെ പറ്റൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു പേപ്പറിൽ വരഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് ബെറ്റർ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റും. ആദ്യമായിട്ട് തയ്ക്കുന്നവരോടാണ് പറയുന്നത്. അല്ലാത്തവർ തുണിയിലേക്ക് ഡയറക്റ്റ് കട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ പേപ്പറിൽ മുറിച്ചാൽ കാണത്തില്ല, അതുകൊണ്ട് ഞാനൊരു ലൈനിങ് പീസിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചിരുന്നത് കേട്ടോ.
അപ്പോൾ ആദ്യം ഫ്രണ്ട് പീസിൻ്റെ തുണി മാത്രം എടുത്ത് വെക്കുക കേട്ടോ, ബാക്ക് പീസ് പിന്നെയാണ്. അപ്പോൾ
ലെങ്ത്താണ് അളക്കേണ്ടത്. നമ്മളെ എത്രയാണോ നമുക്ക് ഇത് വേണ്ടത്, ബ്ലൗസിൻ്റെ ലെങ്ത്ത് വേണ്ടത്, അത് ആദ്യം അടയാളപ്പെടുത്തുക. ഞാനിപ്പോൾ 19 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടത്തിന് ലെങ്ത്ത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുന്നേ കാണിച്ച ബ്ലൗസിൻ്റെ ലെങ്ത്തൊക്കെ 19 ആയിരുന്നു, ആ ലെങ്ത്താണ് എടുത്തത്. അപ്പോൾ ഞാൻ ആ ലെങ്ത്ത് അളക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി.
ബ്ലൗസിൻ്റെ ലെങ്ത് അളന്നതിന് ശേഷം പിന്നെ നമുക്ക് എടുക്കേണ്ടത് കഴുത്തിൻ്റെ താവാണ് കേട്ടോ. ഞാനിപ്പോൾ 6.5 കഴുത്തിൻ്റെ താവ് ഇറക്കെടുക്കുന്നത്. എനിക്കതാണ് കംഫർട്ടബിൾ കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ബ്ലൗസ് സാധാരണ ഇങ്ങനെ എടുക്കാറ് ആ രീതിയിൽ എടുക്കുക. എനിക്കധികം കുഴിയുന്നത് ഇഷ്ടമല്ല കേട്ടോ മുന്നിലത്തെ കഴുത്ത്. അപ്പോൾ പിന്നെയുള്ളത് കഴുത്തിൻ്റെ വീതിയാണ്. കഴുത്തിൻ്റെ വീതി ഞാൻ എടുക്കുന്നത് 3.5 എനിക്ക് എന്താ പറയുക, ബോട്ട് നെക്ക് പോലെ കുറച്ച് വീതിയായിട്ട് താവ് കുറഞ്ഞ മോഡലാണ് കേട്ടോ എനിക്കിഷ്ടം. ഞാനിട്ട രണ്ട് വീഡിയോ ഫോട്ടോസ് ഞാൻ അവിടെ കാണിച്ചിരുന്നു, അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് 6.5 കഴുത്തിൻ്റെ വീതി 3.5 ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം നിങ്ങളൊരു പേപ്പറിൽ കട്ട് ചെയ്തിട്ട് പിന്നെ അത് വെച്ച് മുറിക്കുന്നതാണ് കേട്ടോ ഏറ്റവും എന്താ പറയണ്ടത് നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഞാനൊരു കട്ട് ചെയ്ത് വെച്ച ആ പേപ്പർ എപ്പോൾ അവിടെ വെക്കും. അതാകുമ്പോൾ പിന്നെ നമ്മൾ ആ ഒരു പേപ്പർ വെച്ചിട്ട് അത് ആ അളവ് സ്യൂട്ടാണെങ്കിൽ ആ പേപ്പർ വെച്ചിട്ട് എപ്പം കട്ട് ചെയ്താൽ മതിയല്ലോ, നമുക്ക് അളക്കാനും പിടിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാനൊന്ന് കഴുത്തിൻ്റെ ഇതൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. കഴുത്ത് ഞാൻ ഒരു എന്താ പറയുക യു ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. വട്ടാണോ എന്ന് ചോദിച്ചാൽ വട്ടല്ല, യു ആണ് എനിക്കിഷ്ടം. ഒരു വീതിയുള്ള യു ആണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സ്ക്വയർ ടൈപ്പിൽ വരഞ്ഞു കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് ഒന്ന് ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യണം. ഞാൻ 3.5 ഷോൾഡർ എടുക്കുന്നത്. 3.5 3.25 അത് നിങ്ങളിഷ്ടം. നിങ്ങൾ ഡ്രസ്സിന് എത്രയാണോ എടുക്കാറ് ആ രീതിയിൽ എടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ അളവാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ലാർജാണ് വേണ്ടത് കേട്ടോ. സാധാരണ ലാർജ് ചുരിദാറൊക്കെ ലാർജാണ്.
അതേ മോഡലിലാണ് ഞാൻ അടിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചെസ്റ്റ് അളവ് എത്രയാണെന്നൊന്ന് അളന്ന് നോക്കുക കേട്ടോ. എൻ്റെ ഇപ്പോൾ ചെസ്റ്റ് അളവ് 10.5 11 ഉള്ളത്. ഞാനതുകൊണ്ട് 12 എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തയ്യൽ തുമ്പ് അധികം വെക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ തടിക്കുകയോ മെലിയോ ഒക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിപ്പോൾ ഡ്രസ്സൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കുറച്ചധികം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് 12 മാർക്ക് ചെയ്ത്, അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിന് എടുക്കുന്നത് ഈ താഴേക്ക് ഞാൻ 7 എടുത്തത്. തോൾക്കുഴി 7 ഇഞ്ചാണ് എടുക്കുന്നത്. ആ 7 ഇഞ്ചിലേക്ക് താഴേക്ക് വരഞ്ഞ് ഈ 12ലേക്ക് യോജിപ്പിച്ചു. അപ്പോൾ അവിടെ ഒരു സ്ക്വയറായി. അപ്പോൾ ഇനി നമ്മൾ കഴുത്തൊന്ന് യു ഷേപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് യു ഷേപ്പിലാക്കണ്ടെങ്കിൽ ഈ കോണിൻ്റെ ആ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചാൽ മതി കണ്ടോ. ഇതിലിങ്ങനെ ആക്കി കഴിഞ്ഞാൽ യു ഷേപ്പായി കിട്ടും. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് വരക്കുക, എന്നിട്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രം നല്ല കട്ടിയിലൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ പ്രിൻസസ് കട്ടിൻ്റെ ആ വളവ് വരുന്നത് എവിടെ നിന്നാണെന്ന് മാർക്ക് ചെയ്ത് തരാം. ഞാനിപ്പോൾ ഈ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് 10 എടുത്തത് കണ്ടോ, താഴേക്ക് 10. അത് നിങ്ങൾ 10 എടുക്കാം, 11 എടുക്കാം. എൻ്റെ അളവിൽ 10ഉം 11ഉം എടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. ഞാൻ പക്ഷെ 10 എടുക്കുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ കണ്ടോ, ഈ ഒരു വീതി നമ്മളെ ഈ നടുക്കുന്ന് ഇവിടത്തേക്ക് 4.5 ഞാൻ എടുത്തത് കണ്ടോ. ഇവിടുന്ന് 4.5 ഞാൻ എടുത്തത്. ചെറിയ ആൾക്കാരാണെങ്കിൽ, അധികം തടിയും വണ്ണമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ 4 എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ മേലേന്ന് 10ഉം സൈഡിൽ നിന്ന് 4ഉമാണ് എടുത്തത്. ഈ ഒരളവാണ് നമുക്ക് ആ വളവ്, ഇവിടെ പ്രിൻസസ് കട്ടിൻ്റെ ഈ ഒരു വളവ് കേവ് വരുന്നത് ഇതിൻ്റെ മാർക്കാണിത് കേട്ടോ. ഇത് അപ്പോൾ താഴേന്ന് നമ്മൾ ഈ മേലെ എടുത്ത 4.5 ഇഞ്ച് തന്നെ താഴേന്ന് എടുത്ത് വെക്കുക നമ്മൾ. ഇതാ കണ്ടോ, താഴെയും 4.5 ഇഞ്ച് തന്നെ എടുക്കുക. അപ്പോൾ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ മാർക്ക് ചെയ്യണേ, നമ്മളിപ്പോൾ സുമാർ ഇങ്ങനെ വരയാൻ പാടില്ല, കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ എന്നിട്ട് അവിടുന്ന് 1 ഇഞ്ച് അപ്പുറവും ഇപ്പുറവും എടുക്കുക. 1 ഇഞ്ച് അപ്പുറത്തേക്ക്. ഇപ്പം 4 മാർക്ക് ചെയ്തതിൻ്റെ അകത്ത് 3 മാർക്ക് ചെയ്യും, 3ൻ്റെ സ്ഥാനത്തും മാർക്ക് ചെയ്യുക, 5ൻ്റെ സ്ഥാനത്തും മാർക്ക് ചെയ്യുക കണ്ടോ. 4ലാണ് സെൻറ്റർ മാർക്ക്, അതിൻ്റെ അപ്പുറം ഇപ്പുറം ഓരോ ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത്. അത് നിങ്ങൾക്ക് അര ഇഞ്ച് എടുക്കുക, 1 ഇഞ്ച് എടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അര ഇഞ്ചിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, 1 ഇഞ്ചിലും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ഇത് പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും ഇവിടെ ഒന്ന് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കും. അപ്പം നമ്മൾ ഈ ഒരു 3ലേക്ക് കണ്ടോ, മേലെയുള്ള ആ പോയിന്റിൽ നിന്ന് താഴെയുള്ള ഇപ്പുറത്തെ ഭാഗത്തെ പോയിന്റിലേക്ക് ആദ്യം ഒന്ന് വരച്ചു കൊടുക്കുക കണ്ടോ, ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഈ സെൻറ്റർ, ആ സെൻറ്ററിലെ ഡോട്ട് അവിടെ വെച്ചിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറം നമ്മൾ മാർക്ക് ചെയ്തതിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തോൾക്കുഴിയാണ്. ഇങ്ങൊന്നും ഇങ്ങൊന്നും ഓരോ ഇഞ്ച് എടുത്തിട്ട് ഇതൊരു കോണാക്കുക. എന്നിട്ട് പിന്നെ നമ്മളിപ്പോൾ തോളിൻ്റെ താവ്, തോൾക്കുഴിയുടെ താവ്, അതായത് തോൾക്കുഴി എടുത്തത് 7 ആണ്. അപ്പോൾ 3.5 മാർക്ക് ചെയ്തിട്ട് ഈ 3.5 നിന്നാണ് നമ്മൾ വരക്കാൻ തുടങ്ങേണ്ടത്. ഇതുപോലത്തെ ഒരു സ്കെയിൽ കിട്ടും ത്രെഡ് ഹൗസിലൊക്കെ, അതായത് തോൾക്കുഴി വരക്കുന്നതാണ്.
അല്ലെങ്കിൽ ഈ 3.5-ൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ നിന്നൊന്ന് കേവായിട്ട് വരച്ചു കൊടുത്താൽ മതി. ഈ കോണ് കണ്ടോ, നമ്മളവിടെ ഒരു സ്ക്വയർ ഇട്ട് വെച്ചില്ല, സ്ക്വയറിൻ്റെ അറ്റത്ത് കോണിൽ തട്ടുന്ന രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അന്നേരം പെർഫെക്റ്റ് ആയിട്ട് തോൾക്കുഴി വരഞ്ഞു കിട്ടും. ഇനി നമ്മൾ ആ കേവ് വരക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ. ഈ തോൾക്കുഴി നമ്മളിങ്ങനെ വരഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വരവിലൂടെ വെച്ചിട്ട് നമ്മൾ അളക്കുക. അപ്പം നമ്മളിപ്പോൾ 11 കിട്ടിയത്, ഈ തോൾക്കുഴീൻ്റെ ആ കേവ് 11 കിട്ടിയത്. ആ 11-ൻ്റെ നേരെ പകുതി എടുക്കുക. അപ്പോൾ 5.5 ഉള്ളത്. അപ്പോൾ ഈ 5.5 ഇതിങ്ങനെ 5.5 കണ്ടോ, ഈ 5.5 ഇങ്ങനെ പിടിച്ചിട്ട് എവിടെയാണോ 5.5 വരുന്നത് അവിടെ ഒരു മാർക്ക് ചെയ്യുക. കണ്ടോ, അവിടെ 5.5 മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് വേണം നമ്മൾ ഈ ഒരു ഡോട്ട് ഇട്ടിട്ടില്ലേ, ഈ ഡോട്ടിലേക്ക് ഇങ്ങനെ ഒന്ന് കേവ് വരച്ചു കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക, ഒരു ഇതാക്കിയിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം ഈ വര. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ബ്ലൗസിൻ്റെ താവ് അളക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അത് പിന്നെ എനിക്ക് മനസ്സിലായത്, അതുകൊണ്ട് ഞാൻ അളവൊന്ന് കാണിച്ചാന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പേപ്പറിൽ കട്ട് ചെയ്ത് വെക്കാറാണ് പതിവ്. എന്നിട്ട് അത് വെച്ചിട്ടാണ് പിന്നെയുള്ളതൊക്കെ കട്ട് ചെയ്യാറ്. അതാകുമ്പോൾ കുറച്ച് സിമ്പിളാണ്. അപ്പോൾ അതായത് പേപ്പറിൽ അളവായത് നേരത്തെ ഞാൻ പറഞ്ഞ അളവും ഇതും സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് നമ്മൾ തുണിയിലേക്ക് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു പോർഷനാണ് കട്ട് ചെയ്യുന്നത് അയാളെ വെച്ചിട്ട്. പിന്നെ അടുത്ത പോർഷൻ കട്ട് ചെയ്യുന്നത്, അതായത് ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക കട്ട് ചെയ്തെടുത്തതിന്. അപ്പോൾ അതിന് അടുത്തത് അതിൻ്റെ സൈഡ് ഭാഗമാണുള്ളത്. അത് ഇതുപോലെ തന്നെ പേപ്പറിൽ വെക്കുക. ഇപ്പം ഞാൻ നേരത്തെ ലൈനിങ്ങിൽ വരഞ്ഞ് കാണിച്ചിട്ടില്ല, അതേ അളവാണ് ഈ പേപ്പറിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഈ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്യാം. അപ്പോൾ കണ്ടോ, സെയിം പേപ്പറിൻ്റെ അതേ അളവിൽ തന്നെ നമ്മൾ തുണി കട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതേ സെയിം അളവിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് ഞാൻ വരഞ്ഞെടുക്കുന്നതാണ്, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അളവ് കുറഞ്ഞൊന്നും പോകരുത്. ആ വരയുമ്പോലോട്ട് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്താൽ അത് ഇങ്ങനെ ഉണ്ടാവുക. ആ പീസ് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ബാക്ക് പോർഷൻ ഇങ്ങനെ എടുത്ത് വെച്ച് അതിൻ്റെയും ലെങ്ത്ത് 19 തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ബാക്കും മുന്നും ഒരേ ലെങ്ത് ആയിരിക്കണം. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തത്, ഷോൾഡറാണ് മാർക്ക് ചെയ്തത്. നേരത്തെ എടുത്തതുപോലെ തന്നെ 3.5. പക്ഷേ ബാക്ക് കഴുത്തിൻ്റെ താവ് ഞാൻ കുറച്ചും കൂടെ അധികമാക്കുന്നുണ്ട്, കാരണം ബാക്ക് കുറച്ച് കുഴിഞ്ഞാലും കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ടാവും. അപ്പം ഞാൻ 8.5 എടുക്കുന്നത് ബാക്ക് കഴുത്തിൻ്റെ താവ്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് കുറക്കാം കേട്ടോ. അപ്പോൾ താവ്, കഴുത്തിൻ്റെ താവ് 8.5 എടുത്തു, കഴുത്തിൻ്റെ വീതി 3.5 എടുത്തു. എന്നിട്ടൊന്ന് വരയോ കേട്ടോ. എന്നിട്ട് അവിടെ ഒരു സ്ക്വയറാക്കി വരയാം. നമ്മൾ സാധാരണ കഴുത്ത് വരയുന്ന പോലെ സ്ക്വയറാക്കി വരഞ്ഞതിന് ശേഷം
നമ്മൾ തോളിൻ്റെയാണ് എടുക്കാൻ പോകുന്നത്. തോൾക്കുഴി നേരത്തെ എടുത്തതുപോലെ തന്നെ 7 ആണ് തോൾക്കുഴി എടുക്കുന്നത്.
7 താഴോട്ടേക്ക് വരഞ്ഞതിന് ശേഷം നമ്മൾ ബ്ലൗസിൻ്റെ അളവ് നേരത്തെ എടുത്ത പോലെ തന്നെ 12 ആണ്. അപ്പോൾ അതൊക്കെ സെയിം ആണ് കേട്ടോ. ബാക്കിലും മുന്നിലും എല്ലാം സെയിം അളവ് തന്നെ ആയിരിക്കണം. കഴുത്തിൻ്റെ താവ് മാത്രമാണ് ഇവിടെ മാറ്റം വരുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ തോൾക്കുഴി നമ്മൾ കുറച്ചൊന്ന് ചെരിച്ച് ഉള്ളോട്ടാക്കി മുറിക്കും. അത് ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തോൾക്കുഴി ഞാൻ സ്ക്വയറാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് നേരത്തെ കണ്ട പോലെ തോൾക്കുഴി മുറിക്കുന്നത് 3.5, 7ൻ്റെ പകുതി 3.5 വെച്ചിട്ട് 3.5 എന്നാണ് നമ്മളിങ്ങനെ വളച്ചെടുക്കേണ്ടത്. പിന്നെ ഇവിടെ എത്തുമ്പോൾ ഒന്ന് ചെരിച്ചെടുക്കുക. കണ്ടോ, അവിടെ മാർക്ക് ചെയ്തതിനെക്കാട്ടി ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഞാൻ വരക്കുന്നത്. അത് ഫ്രണ്ടിലും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അത് പ്രത്യേകം പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ കഴുത്തും ഇതുപോലെ തന്നെ യു ആണ് എടുക്കുന്നത്. അപ്പോൾ അതാ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ ബാക്കിലത്തെ പോർഷൻ ഇത്രയേ ചെയ്യാനുള്ളൂ. പിന്നെ ബാക്കിൽ നമ്മൾ ഇതൊക്കെ ലൈനിങ് ഒക്കെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ടക്ക് കൊടുക്കും. അത് ഞാൻ അടിക്കുന്ന സമയം പറയാം, ഞാനിവിടെ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വരഞ്ഞ് വെച്ചത് കട്ട് ചെയ്തിട്ട് നമ്മളത് തുണിയിൽ വെക്കുക. അതായത് ഞാനിപ്പോൾ പേപ്പറിൽ കട്ട് ചെയ്യുന്നതിന് പകരമാണ് ലൈനിങ്ങിനെ തുണിയിൽ വരഞ്ഞ് കാണിച്ചത്. അപ്പോൾ ആ ഒരു ഇത് പീസ് എടുത്തിട്ട് ഇതുപോലെ വെക്കുക. നിങ്ങൾ പേപ്പറിലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ, ലൈനിങ് പിന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു ഇതിൽ വരച്ച് വെച്ച് എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത് ലൈനിങ് കട്ട് ചെയ്യലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനൊന്ന് അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്, ബാക്കാണെന്ന് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് ബാക്ക് നേടെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ച് ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ ഇതുപോലെ വെച്ചിട്ട് കഴുത്തിൻ്റെ അവിടെ കട്ട് ചെയ്യരുത് കേട്ടോ. നമ്മൾ സാധാരണ ചുരിദാറിന് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കണം കട്ട് ചെയ്യേണ്ടത്. കഴുത്ത് കട്ട് ചെയ്യേണ്ട, ബാക്കിയൊക്കെ അതുപോലെ വെച്ച് കട്ട് ചെയ്യാം. ഫ്രണ്ടും അങ്ങനെ തന്നെ കഴുത്ത് കട്ട് ചെയ്യാണ്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുക. ഈ പോർഷൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് കണ്ട് ഇങ്ങനെ അധികം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടിക്കാൻ നിൽക്കുകയാണ് ഫ്രണ്ട് പോർഷൻ. അപ്പോൾ തുണിയുടെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് കഴുത്തൊന്ന് അടിക്കുക. അപ്പോൾ കഴുത്ത് അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാലോ. സാധാരണ കുറച്ച് വിട്ടിട്ട് കഴുത്തൊന്ന് അടിക്കുക. അതിന് ശേഷം നമ്മളത് ലൈനിങ് മറിച്ചിട്ട് ഉള്ളിലേക്ക് ഇടണം. അപ്പോൾ ആ കഴുത്തിൻ്റെ ഭാഗം അടിച്ചു കഴിഞ്ഞാൽ കട്ട് ചെയ്യണം. ആ ലൈനിങ്ങിൻ്റെ ബാക്കിയുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കഴുത്തിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതാ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ലൈനിങ് ബാക്കിലേക്കാക്കി മറിച്ചിടണം. അപ്പോൾ ലൈനിങ് നമ്മൾ ഉള്ളിലാക്കി മറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുത്തൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ കഴുത്തൊന്ന് മറിച്ചിട്ടതിന് ശേഷം ഇത് ഇങ്ങനെ പിടിച്ചൊന്ന് വരച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ സ്റ്റാൻഡായിട്ട് നിൽക്കും കേട്ടോ. ഇതെല്ലാം അമ്മേൻ്റെ ട്രിക്സ് കണ്ടാ പഠിച്ചതാണ്. ഇനി നമ്മൾ ചുരിദാറിനൊക്കെ അടിക്കുന്ന പോലെ കഴുത്തൊന്ന് പതിച്ചടിക്കുക.
പിന്നെ കഴുത്തടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, വളക്കണ്ടെടുക്ക വളച്ചിട്ട് തന്നെ അടിക്കണം. ആ സ്ഥലത്ത് വലിച്ചു പിടിച്ചടിച്ചാൽ കഴുത്ത് കുളമാവും. അപ്പോൾ നമ്മൾ കഴുത്തൊന്ന് പതിച്ചടിച്ചിന് ഇനി നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് അടിച്ചിട്ട് യോജിപ്പിക്കണം. എന്നിട്ട് ബാക്കി വരുന്ന ലൈനിങ്ങിൻ്റെ തുണി നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള ബിഗിനേഴ്സിനായോണ്ടാണ് ഞാനിങ്ങനെ ലൈനിങ് അധികം എടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ അടിച്ച് മറിച്ചിടുമ്പോഴൊക്കെ ചിലപ്പോൾ എത്താണ്ടൊക്കെ ആയിപ്പോവും. അങ്ങനെയൊന്നും ആവണ്ട, അതുകൊണ്ടൊന്ന് കുറച്ച് ലൈനിങ് അധികം എടുക്കാൻ പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പതിച്ചടിച്ചതിന് ശേഷം നമുക്ക് ആ എക്സസ് ആയിട്ടുള്ള തുണി കട്ട് ചെയ്ത് കളയാം, ലൈനിങ്ങിൻ്റെ തുണി കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതിങ്ങനെ ഫുൾ എല്ലാ സൈഡും നമ്മളിങ്ങനെ ജോയിൻ ചെയ്യണം. അതായത് തുണിയും ലൈനിങ്ങും ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് വെക്കണം. ഇത് നമ്മൾ എല്ലാ ഭാഗവും അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ എക്സസ് ആയിട്ടുള്ള തുണി നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി നമ്മൾ കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ ഈ ഒരു പോർഷനാണ് അടിക്കുന്നത്. ഇതിൽ ലൈനിങ്ങിൻ്റെ നല്ല വശവും തുണീൻ്റെ മോശം വശവും വെച്ചിട്ട് ഇങ്ങനെ തന്നെ പതിച്ചടിക്കും. ഇത് നമ്മൾ മറിച്ചടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ജസ്റ്റ് പതിച്ചടിച്ചാൽ മാത്രം മതി. എന്നിട്ട് എക്സസ് ആയിട്ട് ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ആ എക്സസ് ആയിട്ടുള്ള തുണി കട്ട് ചെയ്തും കളയാം. ഇനി നമ്മൾ ബാക്ക് പോർഷൻ്റെ കഴുത്താണ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് അതിന് ശേഷം കഴുത്തൊന്ന് അടിച്ചെടുക്കുക. നേരത്തെ കണ്ടതുപോലെ തന്നെ കഴുത്തൊന്ന് അടിച്ചതിന് ശേഷം മറിച്ചിടുകയാണ് വേണ്ടത് കേട്ടോ. അതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളൊന്ന് മറിച്ചിട്ടിട്ട് അടിക്കുക. ലൈനിങ് ഉള്ളിലാക്കിയിട്ട് നല്ല ഭാഗം പുറത്താക്കിയിട്ട് അടിക്കുക ഇതുപോലെ. എന്നിട്ട് കഴുത്തൊന്ന് പതിച്ചടിക്കുക. അപ്പോൾ ഇതൊക്കെ ആദ്യം ചെയ്ത പോലെ തന്നെ ചുരിദാറൊക്കെ അടിക്കുന്ന പോലെ കോമൺ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
ഇനി ഈ തുണിയും ലൈനിങ്ങിൻ്റെ തുണിയും തമ്മിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് പതിച്ചടിക്കണം. കാരണം തെന്നിപ്പോണ്ടിരിക്കാനാണ് കേട്ടോ. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ സേഫ്റ്റിയാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഒന്ന് അടിച്ചിട്ട് അത് യോജിപ്പിച്ച് വെക്കുക. ഇനി ഫ്രണ്ട് പോർഷൻ്റെ രണ്ട് പാർട്ടുണ്ടല്ലോ, അത് നമ്മൾ യോജിപ്പിച്ചടിക്കുക വേണ്ടത്. അത് കറക്റ്റായിട്ട് വെച്ച് നോക്കുക. എന്നിട്ട് അതൊന്ന് ഇതാ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. നമ്മൾ തോൾക്കുഴീൻ്റെ അവിടെ നിന്ന് മുതൽ താഴെ വരെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ അധികം വലിച്ചൊന്നും അടിക്കണ്ട, കറക്റ്റായിട്ട് കുറച്ച് കുറച്ചായിട്ട് വെച്ച് വെച്ച് അടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ചെറുങ്ങനെ ചെറുങ്ങനെ അടിച്ചിട്ട് തിരിച്ച് തിരിച്ച് കൊടുക്കുക. അന്നേരം കറക്റ്റ് ഷേപ്പിൽ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങൾ രണ്ടടി അടിക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെ പിന്നെ ഒരടി അടിച്ചതിന് ശേഷം മുന്നിൽ നിന്ന് പതിച്ചടിക്കണം, അല്ലെങ്കിൽ ഉള്ളിൽ രണ്ടടി അടിക്കുക. അത് നിങ്ങളെ ഇഷ്ടം, എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ അടിച്ചാൽ മതി. ഇപ്പം ഞാൻ സാധാരണ പ്ലെയിൻ കളറ് ബ്ലൗസെല്ലാണെങ്കിൽ പതിച്ചടിക്കാറുണ്ട്. ഇത് പിന്നെ ഞാൻ അങ്ങനെ പതിച്ചൊന്നും അടിക്കുന്നില്ല. ഇതിപ്പോൾ ഫുൾ വർക്ക് ആയതുകൊണ്ട് അങ്ങനെ പതിച്ചടിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ കോട്ടണും ആയതുകൊണ്ട് നല്ല ഇതിൽ നിൽക്കും. തുള്ളി കളിക്കുന്ന തുണിയിലൊക്കെ ആണെങ്കിൽ പതിച്ചടിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി നിൽക്കുന്നതുകൊണ്ടാണ് പതിച്ചടിക്കാറ്. അത് നിങ്ങളെ ഇഷ്ടം കേട്ടോ. അപ്പോൾ കണ്ടോ, ദാ ഇതുപോലെയാണ് അടിച്ചാലുണ്ടാവുക. അവിടെ ഒരു ഇത് എന്താ പറയണ്ട കേവ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും നമ്മൾ വെച്ചടിക്കുക. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡും അടിക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ലാഗായിപ്പോവും. ദാ അതുപോലെ ഒന്ന് വെച്ചടിക്കുക. അപ്പോൾ വെച്ചടിച്ച് കഴിഞ്ഞാൽ ഏകദേശം ദാ ഫ്രണ്ട് നമ്മൾ ഫിനിഷായി. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ലൈനിങ്ങിൻ്റെ രണ്ട് ഭാഗം വരുന്ന, അതായത് ഉൾഭാഗം രണ്ടും ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തൂട്ടം മെല്ലനെ ഒന്ന് അടിക്കുക കേട്ടോ. അറ്റത്തൂട്ടി അടിച്ചാൽ മതിയേ, കാരണം നമുക്ക് ഇതൊന്ന് മറിച്ച് ഇട്ടിട്ട് ഒന്നും കൂടി അടിക്കണം. അപ്പോൾ ഷോൾഡർ ഒരുപാട് കയറി പോകാനാവും, ആക്കരുത്. അപ്പോൾ ഇങ്ങനെ അടിച്ചില്ലേ. ഇനി നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ചായി കണ്ടോ. ആ ഒരു ഇത് കണ്ടോ, ഈ ബാക്ക് ഭാഗം അതായത് ലൈനിങ്ങിന് ഉൾവശം ഒന്നും കൂടെ ഒരു കാലിഞ്ചിൽ ഒന്നടിക്കുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ. ഇതുപോലെ ഒന്ന് ഷോൾഡർ അടിക്കുക. അപ്പോൾ നമ്മൾ ഈ എന്താ പറയണ്ടേ, ആ തെറ്റ കാണൂല ഈ ഷോൾഡറിൻ്റെ. അല്ലെങ്കിൽ നമ്മൾ ചുരിദാറിനൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് അടിക്കുന്നില്ല, ആ രീതിയിലും വേണമെങ്കിൽ അടിക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒന്ന് പതിച്ചടിച്ചാൽ മതി, പുറത്തേക്ക് കാണുമൊന്നുമില്ല അറ്റമൊന്നും. കണ്ടോ, ഇതുപോലെ ഒന്ന് ബാക്ക് ഭാഗത്തേക്ക് പതിച്ചടിക്കുക. അപ്പോൾ പെർഫെക്റ്റായി.
ഇപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഷോൾഡർ ഒന്ന് അടിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് കൈയാണ് കട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ വീഡിയോയിൽ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും ഞാൻ ഫുൾ കൈയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് 3/4 കൈയാണ് വേണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എൽബോന് മുകളിലാണെങ്കിലും അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ എനിക്ക് സാധാരണ 2-3 ബ്ലൗസ് ഉണ്ട് അങ്ങനത്തെ. അപ്പം ഞാനൊന്ന് ഇതൊന്ന് ഫുൾ കൈ അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിന്. അപ്പോൾ ഫുൾ കൈയാണ് അടിക്കുന്നത് ഞാൻ കേട്ടോ. അപ്പോൾ 19 4 കുറച്ചിട്ട് 15ലേക്ക് ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് ഇങ്ങനെ താഴോട്ടേക്ക് വരക്കുമെന്ന് കേട്ടോ. ലെങ്ത്ത് 15 എടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് ഞാൻ മേലെ ഒന്ന് പഫ് വരുന്ന രീതിയിലാണ് ഒന്ന് അടിക്കുന്നത്. അപ്പോൾ അതിന് 4 ഇഞ്ച് വേണം. അപ്പോൾ എനിക്ക് 3.5 ഇഞ്ചേ കിട്ടിയിട്ടുള്ളൂ, തുണി അത്രയേ ഉള്ളുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ 15 മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് കൈയിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചെടുക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ കൈയുണ്ടാവും സ്ക്വയർ വരച്ചിട്ട് കൈയിൻ്റെ ഷേപ്പിലേക്ക് ഒന്ന് വരച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടുന്നത് കൈയിൻ്റെ ടൈറ്റാണ് കേട്ടോ. ഈ കൈയിൻ്റെ ടൈറ്റ് നിങ്ങൾ എത്രയാണോ എന്ന് വെച്ചാൽ ആ രീതിയിലൊന്ന് വരച്ചെടുക്കുക. അതാ എൻ്റെ കൈയിൻ്റെ ടൈറ്റ് ഇത്രയാണ്. ഞാൻ അടിക്കേണ്ട ഗ്യാപ്പാണ് ഈ വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മേലെ പഫാണെന്ന്, ആ പഫിനാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഇവിടത്തേക്ക് 4 ഇഞ്ച് മേലോട്ടേക്ക് എടുക്കുക. 4 എനിക്ക് 3.5 കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇവിടുന്ന് ഇവിടത്തേക്ക് 4 എടുക്കുക. കണ്ടോ, 4ലൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ 3.5 എടുത്തതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വളച്ചിട്ട് ഈ 4-ൽ മാർക്ക് ചെയ്തിടത്തേക്ക് ഇങ്ങനെ വളച്ചൊന്ന് കൊണ്ടുവരിക. കണ്ടോ, ഈ രീതിയിലൊന്ന് വളച്ചെടുക്കുക. എന്നിട്ടാണ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ കൈയിൻ്റെ അറ്റത്തെ അളവ് എത്രയാണോ എന്ന് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരക്കുക. എന്നിട്ട് ഈ രൂപത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കും. ഇതാണ് നമ്മളെ കൈയിൻ്റെ ഷേപ്പ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. എല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. രണ്ട് ഭാഗത്തെ കൈ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതിലേ കൂടി ഒന്ന് കുഴിച്ച് മുറിക്കുക. ഫ്രണ്ട് കൈ ഈ ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് കുഴിച്ച് മുറിക്കണം, എന്നാലും ഒന്ന് ഒരു ഷേപ്പിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഭാഗം മാത്രമേ അങ്ങനെ കട്ട് ചെയ്യാവൂ. ഇനി നമ്മൾ ബട്ടൺസ് വെക്കുന്ന സ്ഥലമാണ്, ബാക്കിലാണ് നമ്മൾ ബട്ടൺസ് വെക്കുന്നത്. ആ ബട്ടൺസ് വെക്കുന്നതാണ് നമ്മളിനി അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അവിടെയാണ് നമ്മൾ ബട്ടൺസ് വെക്കുന്നത്. ഇനി ബട്ടൺസ് വെക്കുന്ന അവിടെയുള്ള തുണിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 4 ഇഞ്ച് വീതിയിലും ലെങ്ത്ത് നമ്മളെ ബ്ലൗസിൻ്റെ ലെങ്ത്തിനെക്കാട്ടിയും ഒരു ഇഞ്ച് അധികം എടുത്തിട്ട് ലെങ്ത്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ ഒരു മടക്കാക്കി മടക്കി നമ്മൾ മേലത്തെ അറ്റം ഒരു ഉള്ളിലേക്ക് മടക്കിയിട്ട് അടിക്കുക. എന്നിട്ട് ഇനി നമ്മളിത് അടിക്കാൻ പോക്കാം. അത് അളവെടുത്ത് കട്ട് ചെയ്യുന്ന വീഡിയോ റെക്കോർഡ് ആയില്ല കേട്ടോ, അതാണ് പറ്റിയത്. അപ്പോൾ ഞാൻ അളവ് പറഞ്ഞുതരാം, 4 ഇഞ്ച്. എന്നിട്ട് അതൊരു മടക്കായിട്ട് മടക്കുക. എന്താ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് അടിക്കുക. എന്നിട്ട് ഇത് ഉള്ളിൽ നിന്ന് പുറത്തേക്കാക്കിയിട്ടാണ് അടിക്കേണ്ടത്. എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു, ഞാൻ പുറത്തുനിന്ന് ഉള്ളിലേക്കാണ് അടിച്ചത്. അതല്ല, നമ്മളിപ്പോൾ കുളത്ത് വെക്കുന്ന സ്ഥലം ഉള്ളിൽ നിന്ന് അടിച്ചിട്ട് പുറത്തേക്കാണ് അതൊന്ന് പതിച്ചടിക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ഒന്ന് പതിച്ചടിക്കുക. ഇനി നമ്മൾ മറ്റേ കുളത്ത് വെക്കുന്ന സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ അടിക്കേണ്ടത്. കുളത്ത് വെക്കുന്നത് ഇങ്ങനെ പുറത്തുനിന്ന് അടിച്ചിട്ട് ഉള്ളിലേക്കാണ് ഇടേണ്ടത് കേട്ടോ. മറ്റേത് ഉള്ളിൽ നിന്ന് അടിച്ചിട്ട് പുറത്തേക്കാണ് മടക്കി വെക്കേണ്ടത്. ഇത് കുളത്ത് വെക്കുന്നത് പുറത്ത് നിന്ന് അടിച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ആ അടിച്ച ഭാഗം ആക്കുക വേണ്ടത്. അപ്പോൾ ആ അടിച്ചതിന് ശേഷം ഞാൻ അറ്റത്തൂട്ടെ ഒരു അടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കൈയാണ് അടിക്കാൻ പോകുന്നത്. കൈയിൻ്റെ സെൻറ്ററിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈ ഒന്ന് മടക്കി വെച്ചാൽ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ ഫ്രണ്ട് കൈ കുറച്ചൊന്ന് കുഴിച്ചടിച്ചിരുന്നില്ലേ, ആ കുഴിച്ചടിച്ചത് ഫ്രണ്ടിൽ തന്നെ വരുന്ന രീതിയിൽ വെക്കണം കേട്ടോ, മാറിപ്പോകരുത്. അതുകൊണ്ട് ഒരിക്കൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് അപ്പുറത്തെ കൈ അടിക്കാവൂ, പിന്നെ എന്നിട്ട് രണ്ടടിയും അടിക്കാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുങ്ങനെ ചെറുങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്. ചെറിയ രീതിയിൽ ഫ്രില്ലിട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു 3ഓ 4ഓ അത്ര നിങ്ങൾക്ക് കണക്ക് കിട്ടുന്നത് അതുവരെ ഫ്രില്ലിട്ട് കൊടുക്കണ്ടു. ഫ്രില്ലിട്ടിട്ട് നോക്കുക അറ്റത്തേക്ക് തുണി എത്തുന്നുണ്ടോ ആ രീതിയിൽ നോക്കുക. എന്നിട്ട് ഫ്രില്ല് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു സൈഡ് ഇട്ട് കൊടുത്ത് ഇപ്പം മറ്റേ സൈഡാണ് ഞാൻ ഇടുന്നത്. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതൊന്ന് അടിച്ച് ഫിനിഷ് ചെയ്യുക. ആ കൈ കണ്ടോ, ഫ്രില്ലിട്ടതിന് ശേഷം ഇതിവിടെ കൃത്യമായിട്ട് എത്തുന്നില്ലേന്ന് നോക്കുക. നോക്കിയതിന് ശേഷം അടിക്കുക കേട്ടോ. അങ്ങനെ രണ്ട് കൈ നമ്മൾ ജോയിൻ ചെയ്ത് ഇതാണ് നമ്മളെ ബാക്ക് പോർഷൻ ഇതാണ്. ഇനി നമുക്കൊന്ന് സൈഡ് അടിക്കണം. നിങ്ങളെ സൈഡിൻ്റെ അളവ് എത്രയാണെന്നോ നിങ്ങൾ ഏതെങ്കിലും ബ്ലൗസ് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. എന്നിട്ട് ആ വരഞ്ഞിട്ട് ഇതിലേക്കൂടി അടിക്കുന്നതാണ് ബിഗിനേഴ്സിന് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അടിക്കുന്നതാണ്. നിങ്ങൾ ഏതാണോ നിങ്ങളെ അളവ് വേറൊരു ഡ്രസ്സ് വെച്ചിട്ട് നോക്കുക. ആ അളവിലോട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് അടിച്ച് നോക്കുക. ഒറ്റ അടി അടിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളൊന്ന് ഇട്ട് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് തിരിയാ നമുക്ക്. എന്നിട്ട് അതിന് ശേഷം രണ്ടാമത്തെ അടി അടിക്കാവൂ. അല്ലെ പിന്നെ നമുക്ക് ആദ്യം മുതലേ പണിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ കൈയൊക്കെ അടിക്കുമ്പോൾ നോക്കണം, ജോയിൻ ചെയ്ത് അടിക്കുമ്പോൾ നമ്മൾ തോളിൻ്റെ ഭാഗം രണ്ടും സെയിം ആയിട്ട് ഒരു സ്ഥലത്ത് തന്നെയാണോ വരുന്നത് നോക്കണം. അല്ലെ പിന്നെ ഏത്തക്കുത്തി ആവാനൊന്നും ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് അടിക്കുക. അതിന് ശേഷം ഇതാ രണ്ട് ഭാഗവും അടിച്ചതിന് ശേഷം നമ്മളിതിന് ബാക്ക് പോർഷനിൽ ടക്ക് വെച്ച് കൊടുക്കലാണ് കേട്ടോ. ബാക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ടക്ക് വെക്കും. അപ്പോൾ ഷോൾഡറിൽ നിന്ന് ഷോൾഡർ ഒന്ന് മടക്കി പിടിക്കുക. അതിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തിട്ട് ഏറ്റവും താഴെ നിന്ന് ഇങ്ങനെ ഇത്ര വീതിയിലൊന്ന് ടക്ക് ചെയ്തടിക്കുക. അതായത് ഇങ്ങനെ ഒന്ന് ചെരിച്ചടിക്കുക, ഒരു എന്താ പറയണ്ട ഒരു കോൺ ഷേപ്പിലൊന്ന് അടിക്കുക. താഴെ ഭാഗം വീതിയും അടിക്കുന്ന ഭാഗം വീതി കുറഞ്ഞിട്ടും അങ്ങനെ ഒരു ടക്ക് വെച്ച് കൊടുക്കുക. ടക്ക് വെക്കാൻ നമ്മൾ ചുരിദാറിനൊക്കെ ടക്ക് വെക്കുന്നില്ല, ആ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സെൻറ്റർ നോക്കിയിട്ട് പിടിക്കുക, ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഏറ്റവും താഴെ എന്നിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. അത് രണ്ടും ബാക്കിൽ രണ്ട് സൈഡിലും ഒന്നങ്ങനെ അടിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾ താഴെ ഭാഗം ഒന്ന് ഉള്ളിലേക്ക് മടക്കി അടിക്കുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ മടക്കി അടിക്കുക, 1 ഇഞ്ചിൻ്റെ ഗ്യാപ്പിലോ 2 ഇഞ്ചിൻ്റെ ഗ്യാപ്പിലോ നിങ്ങൾക്ക് മടക്കി അടിക്കാം. അല്ല നിങ്ങൾക്ക് എക്സ്ട്രാ തുണി എടുത്തിട്ട് 2 ഇഞ്ച് തുണി എടുത്തിട്ട് അറ്റത്തൂട്ടി അടിച്ചിട്ട് അത് ഉള്ളിലേക്ക് മടക്കി അടിക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ബ്ലൗസ് ഒന്ന് ഫിനിഷ് ആയിന്. ഞാൻ ഇട്ട് നോക്കി ഏകദേശം അളവൊക്കെ നോക്കിയിട്ട് ഞാൻ കൈയൊക്കെ രണ്ടാമത്തെ അടിയും കൂടി അടിച്ച് ഫിനിഷാക്കി. ഇനിയൊന്ന് ബട്ടൺസ് വെക്കുക വേണ്ടു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ബൈ.